ചിലപ്പോൾ നിങ്ങളുടെ പക്കൽ ഒരുപാട് ഐഡിയാസും സ്റ്റൈലുകളും എല്ലാം ഉണ്ടാകും. അവയിൽ ഏത് തിരഞ്ഞെടുക്കണം, ഏത് പാത പിന്തുടരണമെന്ന ഒരു കൺഫ്യൂഷനിൽ ആയിരിക്കും നിങ്ങളിപ്പോൾ. അല്ലെങ്കിൽ ഇങ്ങനെയൊരു സിറ്റുവേഷൻ നേരിടാനുള്ള ഒരു സാധ്യത നിങ്ങളിൽ ഉടനടി വരും. ഒരുപാട് കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക, ട്യൂൺ ഇൻ ചെയ്യുക, നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് കൃത്യമായി മനസ്സിലാക്കുക. ചില സമയം നിങ്ങളുടെ അവബോധം മങ്ങിയതായി എന്താണ് നിങ്ങളുടെ ഹയർ സെൽഫ് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ട നിമിഷങ്ങളും ഉണ്ടായേക്കാം. ഇങ്ങനെ വരുമ്പോൾ പലരും ഈ സിറ്റുവേഷനെ ഒഴിവാക്കി കളയും. നിങ്ങൾക്ക് ഭയമുള്ള കാര്യങ്ങൾ നേരിടുക, അതിൽ നിന്ന് ഒളിച്ചോടുന്നത് ഒന്നിനും ഒരു പരിഹാരമാകില്ല എന്നു മാത്രമല്ല, ഈ സാഹചര്യം നിങ്ങളെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് ഒഴിവാക്കലല്ല, പകരം നിങ്ങളുടെ മനസ്സിൻ്റെ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പ്രതിഫലനത്തിലൂടെ വ്യക്തതയെ ക്ഷണിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ മനസ്സിൻ്റെ വഴിത്തിരിവ്. എവിടെയാണ്, എന്താണ് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ മടിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം സ്വയം ചോദിക്കുക.